ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് വറുത്തരച്ച ചിക്കൻ കറി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. വീഡിയോക്ക് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കണേ നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിലേക്കുള്ള തേങ്ങയൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പം അതിലേക്ക് നമുക്കിനി തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കിലോ ചിക്കനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 3/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. 250 ml measuring കപ്പിൽ 3/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങയിലോട്ട് നമുക്ക് കുറച്ച് ഉള്ളിയും പെരുംജീരകവും അതുപോലെ പച്ചമുളകും ചേർത്തിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ 4 ഉള്ളി ചേർത്ത് കൊടുക്കുവാണ്. 1/2 ടേബിൾ സ്പൂണോളം പെരുംജീരകം ചേർക്കുവാണ്. എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർക്കാം. ഞാനിതിലേക്ക് 3 പച്ചമുളക് മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കുവാണ്. എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കരിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലൊരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നത് വരെ നമുക്കിത് മൂപ്പിച്ചെടുക്കാം. അതായത് നല്ല പാകത്തിന് മൂത്തിട്ടുണ്ട്. ഈ ഒരു പരുവം മതിയായിരിക്കും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ഞാനിതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ നിറച്ച് മല്ലിപ്പൊടിയും ചേർക്കുവാണ്. ഇനി നമുക്കിതിലേക്ക് എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർക്കാം. ഞാനിതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ 3/4 ടേബിൾ സ്പൂൺ മീറ്റ് മസാല ചേർക്കുവാണ്. ഇത് ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ ചേർക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ പൊടികളുടെ ഒരു പച്ചമണം മാറുന്നത് വരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ, കരിഞ്ഞു പോകരുത്. അപ്പോൾ ഇതാ പൊടികളൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഈ പാനിൽ തന്നെ വെക്കുമ്പം അതിൻ്റെ ചൂട് കൊണ്ട് പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതൊന്ന് ചൂടൊന്ന് ആറിയതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് അവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂണിൻ്റെ അത്രയും ചേർത്തിട്ടുള്ള കുറച്ച് മുളക് പൊടിയും അതുപോലെ കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുവാണ്. ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമ്മൾ തേങ്ങ വറുത്തിട്ടുള്ള സെയിം പാനിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ, ഒരു അര ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുവാണ്. എണ്ണ ചൂടാകുമ്പം അതിലേക്ക് നമുക്ക് നമ്മൾ ഈ അരപ്പ് ചേർത്തൊന്ന് മിക്സാക്കി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ ഒരു 3-4 മിനിറ്റോളം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങ് നല്ല കുക്കായി കിട്ടേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വന്നാൽ മതിയാകും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങ് ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഈ ഒരു പരുവം മതിയായിരിക്കും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കുക. അതിലേക്ക് ഞാൻ 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പം അതിലേക്ക് ഞാൻ 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കുറച്ചധികം കറിവേപ്പിലയും ചേർത്ത് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉള്ളി ചേർക്കാം. ഞാനിതിലേക്ക് സവോള ചേർക്കുന്നില്ല, ഉള്ളി മാത്രം കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിതിലേക്ക് 1.5 കപ്പ് ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2.5 കൈപ്പിടിയോളം ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി പെട്ടെന്നൊന്ന് വാടി കിട്ടാനായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോള ചേർക്കുന്നതിനേക്കാളും ഉള്ളി ചേർക്കുമ്പോഴത്തേക്കാണ് കറിക്ക് നല്ല ടേസ്റ്റ് വരുന്നത് കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളി പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് നമുക്കിത് ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇതാ ഉള്ളി ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വലിപ്പമുള്ളൊരു തക്കാളി ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് ജസ്റ്റ് ഒന്നങ്ങ് വഴറ്റിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ നമുക്കത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതിയാകും. അപ്പോൾ നമുക്കിനി ഇത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ തക്കാളി നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം കേട്ടോ. 2 നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. മഞ്ഞളിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ജസ്റ്റ് ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. തക്കാളി നന്നായിട്ട് വെന്തുടയണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1 കിലോ ചിക്കനാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ചിക്കനും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ചിക്കൻ്റെ ഈ ഒരു കളറൊക്കെ മാറിയിട്ട് ചിക്കനിൽ നിന്ന് അത്യാവശ്യം വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരുന്നത് വരെ നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് വേണം നമുക്കിതിലേക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള അരപ്പ് ചേർക്കാം. കണ്ടോ, ഈ ഒരു പരുവമായതിനു ശേഷം മാത്രം അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കനിൽ നിന്ന് അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം കേട്ടോ. തേങ്ങ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം.
അരപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിനിതിലേക്ക് പാകത്തിനുള്ള വെള്ളം ചേർക്കാം. കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. പച്ചവെള്ളം ചേർക്കണ്ട, ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ, അതായിരിക്കും നല്ലത്. ചിക്കൻ്റെ നിരക്ക് ഞാൻ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. ഇതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് വേവിച്ചെടുക്കാം. ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടുന്നതുവരെ നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ചിക്കൻ ഒരു മുക്കാൽ ഭാഗത്തോളം ഇവിടെ വെന്തിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി ചേർക്കാം. ഞാനിതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടെ ചേർക്കുവാണ്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ചിക്കനും ഉരുളക്കിഴങ്ങും നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടുന്നത് വരെ നമുക്കിത് വേവിച്ചെടുക്കാം. ഉപ്പ് നോക്കാം, വേണമെന്നുണ്ടെങ്കിൽ പാകത്തിനുള്ള ഉപ്പും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ട് എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ വളരെ ടേസ്റ്റിയായ വറുത്തരച്ച ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിലും മറക്കാതെ പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.